ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് വസല്ലം അലൈഹി. റമദാൻ പിറക്കുന്നതോടെ ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനം തുടങ്ങുകയായി. റമദാൻ, അതിലെ നോമ്പ്, അതുപോലെ പകലിലെ ഉപവാസവും രാത്രികാലത്തെ ഉപാസനയും ചേർന്ന റമദാനിലെ അനുഷ്ഠാനങ്ങൾ നമ്മുടെ ഈമാനിൻ്റെ ബാറ്ററിയെ ചാർജ് ചെയ്യുന്ന സന്ദർഭമാണ്. നമുക്ക് ഇതിനകം ഏറ്റിട്ടുള്ള അല്ലറ ചില്ലറ പരിക്കുകളെല്ലാം റമദാനിൽ ഈ ചാർജിങ്ങിലൂടെ പരിഹൃതമാകേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, മനുഷ്യൻ അള്ളാഹുവിൻ്റെ മാത്രം അടിമയായിരിക്കണം. മനുഷ്യൻ്റെ മേൽ മറ്റൊരാളുടെ മേധാവിത്വം വേണ്ടതില്ല. അള്ളാഹു എന്ന യജമാനൻ മാത്രം. പക്ഷെ പലപ്പോഴും മനുഷ്യൻ പലതിൻ്റെ അടിമയാകുന്ന കൂട്ടത്തിൽ ഒരു വലിയ സങ്കീർണമായ അടിമത്തം മനുഷ്യൻ ശീലങ്ങളുടെയും സമ്പ്രദായങ്ങളുടെയും അടിമയായി മാറുന്നു എന്നതാണ്. പതിനൊന്ന് മാസക്കാലം ശീലിച്ചതും പാലിച്ചതും മാറ്റിവെച്ച് മറ്റൊരു ജീവിതശൈലി പുലർത്തുന്നതോടുകൂടി ഞാനൊരിക്കലും ശീലങ്ങളുടെ അടിമയല്ല എന്ന് ഉറപ്പുവരുത്താൻ നമ്മൾക്കെല്ലാവർക്കും കഴിയണം. ശീലങ്ങളുടെ അടിമയാകുമ്പോഴാണ് മനുഷ്യൻ പലപ്പോഴും വഴി തെറ്റുന്നത്. ഒരു ഉദാഹരണം, പുകവലി ശീലിച്ച ആളുകൾ എല്ലാവിധ കാര്യങ്ങളിലും നല്ല നിലവാരം പുലർത്തുമ്പോൾ പലപ്പോഴും നോമ്പ് ഒഴിവാക്കുന്ന അനുഭവങ്ങൾ എനിക്ക് നേരിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് ഭക്ഷണമൊന്നും കിട്ടൂല, വളരെ രഹസ്യമായി നാല് പുക പുകക്കുമെന്നതേ ഉള്ളൂ. പക്ഷെ ആ നല്ല മനുഷ്യൻ നമസ്കാരത്തിലും മറ്റിതര കർമ്മങ്ങളിലൊക്കെ ഉയർന്ന നിലവാരം പുലർത്തുന്ന ആ നല്ല മനുഷ്യൻ പലപ്പോഴും നോമ്പിൽ വീഴ്ച വരുത്തുന്നത് ഈ ശീലത്തിൻ്റെ അടിമയായി അദ്ദേഹം മാറിയതുകൊണ്ടാണ്. ഉറക്ക് മറ്റൊരു നമ്മെ മേധാവിത്വം പുലർത്തുന്ന മറ്റൊരു ശീലമാണ്. റമദാനിൽ നമ്മൾ രാത്രി കാലം നേരത്തെ ഉണരാൻ ശീലിക്കുന്നു. രാത്രികാലത്ത് കൂടുതൽ ഉറക്കമൊഴിച്ച് അനുഷ്ഠാനങ്ങൾ നിർവഹിക്കാൻ ശ്രദ്ധിക്കുന്നു. ഇത് നമ്മൾ നമ്മളൊരിക്കലും ശീലങ്ങളുടെ അടിമയായി മരവിച്ച് പോയിട്ടില്ല, മുരടിച്ച് പോയിട്ടില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള ഒരു സന്ദർഭം കൂടിയാണ് റമദാൻ. നമ്മളിൽ വിവരണാതീതമായ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കും. അതിൽ ചിലത് മാത്രമാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്. ഏതായാലും റമദാനിനെ നാം പാഴാക്കരുത്.
പരമാവധി പ്രയോജനപ്പെടുത്തണം. അതിലേറെ പ്രധാനം ഖുർആനുമായുള്ള ബന്ധം തന്നെയാണ്. ഖുർആൻ ഇറങ്ങിയ മാസത്തിൽ ഖുർആനുമായി സജീവമായ ഗാഢമായ ബന്ധം പുലർത്തുന്ന ഒരു ശൈലിയും ശീലവും നാം വളർത്തിയെടുക്കണം. അള്ളാഹു തആല നമ്മൾക്ക് റമദാനിനെ ഉപയോഗപ്പെടുത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.